എന്തൊരു കാത്തിരിപ്പാണിത്! അവൾ എന്തുകൊണ്ട് എത്തുന്നില്ല? നീണ്ടു നീണ്ടു പോകുന്ന ദിവസം കരകാണാത്ത കടല് പോലെ തോന്നുന്നു.
കാലമായില്ലേ ഇനിയും കാലമാകുന്നതിനി കമനീയെന്നാവോ ഇതു സഹനീയ കരിങ്കുവളപ്പൂ ശരമലയോർത്തിയേന്തുവോ.
വേഷം അഴിച്ചു വെച്ചാൽ ബാക്കിയാവുന്ന അവന്റെ ജീവിതത്തെക്കുറിച്ച് ആർക്കറിയേണ്ടതല്ലേ? ഏ? ആർക്കറിയേണ്ടത്?
കുടുംബത്തിന്റെ പട്ടിണി മാറ്റാൻ പന്ത്രണ്ടാമത്തെ വയസ്സിൽ അമ്മാവൻ കുട്ടിശങ്കരന്റെ കയ്യും പിടിച്ച് തറവാട്ടിൽ നിന്നിറങ്ങിയതല്ലേ നീയെ? അന്ന് തൊട്ട് തുടങ്ങിയതല്ലേ മുഖത്ത് ചായം തേക്കാൻ.
മണ്ടിയിടുന്നുണ്ടങ്ങു അതിൻ സ്വരത്തോടെ.
ആയതിനാൽ ബാലനടന സഭകളിൽ മനോഹരമായ സ്ത്രീവേഷങ്ങളിലൂടെ കളിത്തട്ടിൽ ഏറെ പ്രശസ്തനായിക്കഴിഞ്ഞ താങ്കളെ നായികാവേഷത്തിൽ അവതരിപ്പിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നു.
ബുദ്ധം ശരണം ഗച്ഛാമി.
പടരുന്ന കരുത്താർന്ന ഒരു തിരിയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ആത്മാവിന്റെ അസ്തിത്വം പോലും ചാരമാകുന്ന.
വരൻ ആരാണെന്ന് അറിയണ്ടേ? വടക്കേടത്ത് തറവാട്ടിലെ ഉണ്ണിനായര്. അങ്ങ് കൽക്കത്തയിലെ വലിയ സർക്കാർ ഓഫീസറാ.
തുടങ്ങിയല്ലോ ചാരുചിഗുരവും ചാഞ്ഞവാച്ചില്ലിയും ചാരുചിഗുരവും ചാഞ്ഞവാച്ചില്ലിയും.
പറ്റില്ല, പറ്റില്ല. ഈ ആഭാസന്മാരുടെ മുന്നിൽ നാടകം കളിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല.
മോനെ പാപ്പൂട്ടിയെ, അമ്മ പറയുന്നത് എൻ്റെ പൊന്നു മോൻ കേൾക്കണം. അമ്മയ്ക്ക് വയസ്സായി വരിക.
അതിന് കാരണമുണ്ടേ. തഹസിൽദാർ അദ്ദേഹം മുൻനിരത്തിൽ ഇരിപ്പുണ്ടായിരുന്നു. കാലമായില്ല പോലും ഗീതം എന്നെ കൊണ്ട് മൂന്ന് തവണ പാടിച്ചു. സരസ്വതി, ശാരദേ, ശാരദേ, പാപ്പുക്കുട്ടി ആശാനെ വിളിക്കണേ, ഒന്ന് കണ്ണു തുറന്നേ. ശാരദേ.
വിളിക്കൂ ആ നടിയെന്നോതി മറക്കൂ. പെൺനടനെന്നെ വിളിക്കൂ ആ പ്രാണനായക പ്രാണനായക പ്രാണ എന്റെ ഏകധനമങ്ങ്.
തോഴി.
എതിരെ രശ്മികൾ നീട്ടി ദൂരെ.
എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥന്മാരും എൻ്റെ സുഹൃത്തുക്കളും ഒക്കെ ഇരിക്കുന്ന വേദിയിൽ, പ്രത്യേകിച്ചും കെ ടി മുഹമ്മദ് എന്ന് പറയുന്ന നാടകാചാര്യൻ്റെ വേദിയിൽ ഏറെ കാലത്തെ സ്വപ്നമായിരുന്നു, ആഗ്രഹമായിരുന്നു ഈ വേദി ഇങ്ങനെ നാടകം കളിക്കുക എന്നുള്ളത്. കുറച്ച് സമയം വൈകിയെന്നറിയാം. ഞാൻ മാത്രമല്ല എൻ്റെ നാടകത്തിൻ്റെ കൂടെയുള്ളത്. ഞാൻ അവരെ പെട്ടെന്നൊന്ന് പരിചയപ്പെടുത്താം. ഈ നാടകത്തിൻ്റെ സംഗീതവും വെളിച്ചവും ടെക്നിക്കൽ ഡയറക്ഷനും ഒരുമിച്ച് കൈകാര്യം ചെയ്യുന്നത് യദുസാന്ത്.
എൻ്റെ മകനാണ്, പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. പീയൂഷ് പുരുഷു എന്നെ അതിമനോഹരമായി എനിക്ക് ചമയം നിർവഹിച്ചു തരുന്നത് പ്രിയപ്പെട്ട പീയൂഷ് ആണ്. സ്റ്റേജ് മാനേജറും ഞങ്ങളുടെ നാടകസംഘത്തിന്റെ രക്ഷാധികാരികളുമായ കെ ബിജുമോൻ, കെ സുധീഷ് കുമാർ രണ്ടുപേരും എൻ്റെ സഹോദരന്മാരാണ്. ഈ നാടകത്തിന്റെ കോസ്റ്റ്യൂംസ്, വസ്ത്രാലങ്കാരം നിർവഹിച്ചിരിക്കുന്നത് സിനി സന്തോഷ്, എൻ്റെ ഭാര്യയാണ്. ഈ നാടകത്തിന്റെ രചന സുരേഷ് ബാബു ശ്രീസ്ഥയും ഞാനും ചേർന്നാണ്. ഈ നാടകത്തിന്റെ സംഗീതം തൃശ്ശൂർക്കാരനായ മാഷ് ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് വേദിയിലേക്ക് വരണം. N K doctor N K Madhusoodanan മാഷ്, മാഷ് വേദിയിലുണ്ടെങ്കിൽ, ഈ സദസ്സിലുണ്ടെങ്കിൽ ഒന്ന് വേദിയിലേക്ക് വരണം. മാഷ് വന്നോ എന്നറിയില്ല. പിന്നെ ഒരുപാട് പേർ ആർട്ടിസ്റ്റ് സുജാത മാഷ്, ഡാനി മുസ്ലിസ്, അതുപോലെ ഈ നാടകത്തിന്റെ തുടക്കകാലത്ത് എന്നെ മേക്കപ്പ് ചെയ്ത പൗലോസ് മാഷ് ഇവിടെയുണ്ട്. മാഷ് ഒന്ന് വേദിയിലേക്ക് വരണം. പിന്നെ അറിയാം, ഈ നാടകത്തിന്റെ തുടക്കം തന്നെ ശബ്ദ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിച്ച മലയാളത്തിന്റെ ഇന്ത്യൻ സിനിമയുടെ തന്നെ അഭിമാനമായ ശ്രീ മോഹൻലാൽ, ഇന്ദ്രൻസ്, ഇന്ദ്രൻ സേട്ടൻ, ശരത്ത്, രജിത മധു, ബാലകൃഷ്ണൻ പാപ്പിനിശ്ശേരി, ഗിരീഷ് സോപാനം തുടങ്ങി ഒരുപാട് കലാകാരന്മാർ ഈ നാടകത്തിന്റെ പിന്നണിയുണ്ട്. പിന്നെ ഇന്ന് ഈ നാടകം ഇവിടെ അവതരിപ്പിക്കാൻ എൻ്റെ കൂടെ നിന്നത് അവരെല്ലാവരും വേദിയിലേക്ക് വരണം. പാർത്തേട്ടൻ, രഞ്ജിത്ത്, സജീഷ്, ജയൻ, ഓരോരുത്തരും പേരെടുത്ത് പറയുന്നില്ല, ശശിയേട്ടൻ, ശശിയുടെ ശരി, എല്ലാവരും. പിന്നെ അതുപോലെ വളരെ അതിമനോഹരമായി ശബ്ദവും വെളിച്ചവും ഞങ്ങൾക്ക് ഒരുക്കി തന്നത് പ്രിയപ്പെട്ട ജോസ് കോശി, ജോസേട്ടൻ ടീമാണ്, സനീഷ്, ഇൻവിസിബിൾ ലൈറ്റ് സംഘത്തിന്റെ ലൈറ്റും സൗണ്ടും സംഘത്തിന്റെ അവരും ഒന്ന് വേദിയിലേക്ക് വരണം. ഇനി എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥന്മാർ ഇവിടെയുണ്ട്. കമൽ സർ, മുരളിയേട്ടൻ, സത്യൻ സർ ഒന്ന് വേദിയിലേക്ക് വന്നാൽ ഭയങ്കര സന്തോഷമായിരിക്കും. പ്രിയേട്ടൻ, ആ ടീച്ചറുണ്ട് ഇവിടെ, അയ്യോ നമ്മുടെ മിനിസ്റ്റർ ബിന്ദു ടീച്ചർ, ജോസേട്ടൻ അങ്ങോട്ട് ഞാൻ വരാം, അങ്ങ് വന്നത് തന്നെ. ശിവ സാർ.
ഒരു വിസ്മയമാണ് ഇവിടെ നടന്നത്. സ്റ്റേജിൽ ഞാൻ ഒരാളെയല്ല കണ്ടത്, ഒരുപാട് കഥാപാത്രങ്ങൾ, ഒരുപാട് ജീവിതങ്ങൾ. ഒറ്റയ്ക്കൊരു കലാകാരൻ അവതാരി അവതരിപ്പിക്കുന്നു എന്നുള്ളത് സന്തോഷ് ഇതൊരു എന്താണ് ഒരു എനിക്കൊരു പ്രാർത്ഥന പോലെ ചെയ്ത ഒരു കലാപ്രകടനമാണ്. എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. പ്രത്യേകിച്ചും കൂടെയുള്ളത് മ- മകനും ഭാര്യയും ഒക്കെയാണെന്നുള്ളത്, ഏട്ടൻ, അനിയൻ, സഹോദരിമാർ എല്ലാവരും ഉണ്ടെന്നുള്ളതൊക്കെ അതതിൻ്റെ ഒരു ആത്മാർത്ഥതയെ കൂടുതൽ ജ്വലിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ. ഇനിയും സന്തോഷം സന്തോഷം ഞാൻ എൻ്റെ സിനിമയിൽ അഭിനയിപ്പിച്ചിട്ടുണ്ട്, ഇനിയും അഭിനയിപ്പിക്കും. സ- സന്തോഷ് ഒരു വലിയ ഭാവി സന്തോഷം മുമ്പിലുണ്ടാവുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഒന്നും പറയാനില്ല. കാരണം സന്തോഷം വിസ്മയിപ്പിച്ചു എന്ന് തന്നെ പറയണം. കാരണം പല കഥാപാത്രങ്ങൾ, പല ഭാവങ്ങൾ, പ്രത്യേകിച്ചും അവസാനം എത്തിക്കഴിഞ്ഞപ്പോ വേലുക്കുട്ടിയും അതല്ലെങ്കിൽ വാസവദത്തെല്ലാം കൂടി മിക്സായിട്ട് അത് ഈ ഭാവപ്പകർച്ച, അതുപോലെ തന്നെ ശരീരഭാഷ, ഈ രീതിയിൽ ശരീരം എന്തൊരു കായികാധ്വാനമാണ് അല്ലേ? ഡാൻസും അതുപോലെ തന്നെ സമ്മതിക്കണം, ഗംഭീരമായിട്ടുണ്ട്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല സത്യത്തില്. അഭിമാനം തോന്നുകയാണ് സത്യത്തിൽ, വലിയ വലിയ അഭിമാനം തോന്നുകയാണ്. പ്രത്യേകിച്ചും സന്തോഷം നടൻ എന്നുള്ള രീതിയിൽ പ്രൂവ് ചെയ്തിട്ടുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇങ്ങനെ ഒരു ഒറ്റയാൾ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. സന്തോഷം, പ്രത്യേകിച്ചും സന്തോഷിന്റെ കുടുംബാംഗങ്ങൾ, ഇതിൻ്റെ ഒപ്പം സഹകരിച്ച എല്ലാവരെയും, മകൻ മകൻ ഗംഭീരമായി, മകൻ്റെ വലിയൊരു ഭാവിയുണ്ട്. എല്ലാ ആശംസകളും എല്ലാവർക്കും, എല്ലാ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും വലിയ വിജയമായിട്ട് നന്ദി.
വാസവദത്തയുടെ റോളഭിനയിച്ച് നമ്മളെ വിസ്മയിപ്പിച്ച അദ്ദേഹത്തെ എത്ര വാഴ്ത്തിയാലും മതിയാവില്ല. A man of thousand faces എന്ന് എനിക്ക് തോന്നുന്നു. എല്ലാത്തരം ഭാവങ്ങളും ഇതുപോലെ മനോഹരമായി അവതരിപ്പിച്ച് ഞാൻ മറ്റൊരു നടനെ കണ്ടിട്ടില്ല. ഞാൻ ഉദ്ദേശിച്ചേക്കാൾ കൂടുതൽ ഗംഭീരമായി. ഞാൻ ശരിക്കുള്ള വാസവദത്ത നാടകം ഓച്ചിറ വേലുക്കുട്ടി അഭിനയിച്ച നാടകം കണ്ടിട്ടുണ്ട്. അതിനേക്കാളൊക്കെ ഗംഭീരമായി ഈ ഓച്ചിറ വേലുക്കുട്ടിയുടെ റോള് ഏറ്റവും ഗംഭീരമായി അവതരിപ്പിച്ചു. ഒരു നിമിഷം പോലും മുഷിപ്പില്ലാതെ അദ്ദേഹം അവതരിപ്പിച്ചു. അത് എത്രമാത്രം വാഴ്ത്തിയാലും മതിയാവില്ല.
സന്തോഷ് കീഴാറ്റൂർ എന്ന മഹാപ്രതിഭയുടെ വിസ്മയകരമായ അവതരണത്തിൻ്റെ മുന്നിൽ ഏറ്റവും സ്നേഹാദരപൂർവം എൻ്റെ വിനീത നമസ്കാരങ്ങൾ അർപ്പിക്കുകയാണ്. എങ്ങനെയാണ് ഈ സന്ദർഭത്തിൽ സംസാരിക്കുന്നതെന്ന് എനിക്കറിയില്ല. അത്രയധികം ഹൃദയഭേദകമായിട്ടുള്ള ഒരവതരണമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പെൺവേഷം കെട്ടി അരങ്ങത്തെത്തേണ്ടി വരുന്ന അഭിനേതാക്കൾ അനുഭവിക്കേണ്ടി വന്ന ആന്തരിക സംഘർഷം ഏറ്റവും മനോഹരമായിട്ടാണ് ഇവിടെ അവതരിപ്പിക്കപ്പെട്ടത്. ഓച്ചിറ വേലുക്കുട്ടി ആശാൻ ഇതിലും വലിയൊരു ട്രിബ്യൂട്ട് കൊടുക്കാനില്ല എന്നുള്ളതാണ്. ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുന്നു. ഞാൻ എൻ്റെ തൊട്ടടുത്തിരുന്ന പ്രിയനന്ദനൻ എന്ന നമ്മുടെ പ്രിയൻ ചേട്ടനോട് പറഞ്ഞത് നമുക്ക് ഇതൊരു സിനിമയാക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. അത് തീർച്ചയായും കലാലോകത്ത് വിസ്മയകരമായിട്ടുള്ള ഒന്നായിട്ട് മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ സന്തോഷിൻ്റെ മകൻ, നന്നേ ചെറിയൊരു കുട്ടി ഇത്രയും ഗംഭീരമായിട്ട് ഇത് കൈകാര്യം ചെയ്തിരിക്കുന്നു എന്നുള്ളതിൽ വളരെ വളരെ അഭിമാനം തോന്നുന്നുണ്ട്. അതുപോലെ സന്തോഷിൻ്റെ സഹോദരനായ ബിജു എൻ്റെ സുഹൃത്തും സഖാവുമാണ്. ഇതെല്ലാം ഇതിൻ്റെ എല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്ന ഒരു സന്തോഷത്തിനും അഭിമാനത്തിനും വൈകാരികതയ്ക്കും ഒന്നും വാക്കുകൊണ്ട് രൂപം നൽകാൻ എനിക്ക് കഴിയുന്നില്ല. എല്ലാവിധ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.
പറയാൻ വാക്കുകളില്ല. ഞാനിത് എട്ടാമത്തെ തവണയാണ് ഇന്നിവിടെ വെച്ച് കാണുന്നത്. ഒരുപക്ഷെ ഞാൻ കണ്ട ഏറ്റവും ഉജ്ജ്വലമായ പെർഫോമൻസ് ഇന്നത്തേതാണ് എന്നാണ് എനിക്ക് തോന്നിയത്. സന്തോഷിന് ഇനിയും വലിയ ചരിത്രം സൃഷ്ടിക്കാനാവും എന്നാണ് എനിക്ക് ഇന്നത്തെ ഈ അവതരണവും കൂടെ കഴിയുന്നതോടെ ബോധ്യമാവുന്നത്. കേരളത്തിലുടനീളം അതിന് വേദിയൊരുക്കാൻ വേണ്ടി എല്ലാ പ്രിയപ്പെട്ട നാടക പ്രവർത്തകരും സന്തോഷിനോടൊപ്പം നിൽക്കണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. മുഴുവൻ ആശംസകളും നേരുകയാണ്.
ഞാനിത് ഏകദേശം ഒരു നൂറിനോടടുത്ത് വേദികളായി, പക്ഷെ ഇപ്പോഴും വെറിയൽ മാറിയിട്ടില്ല. കാരണം മുന്നിലിരിക്കും അല്ലാത്ത വേദികളൊന്നും എനിക്കറിയില്ല ആരായിരിക്കുന്നത്, മേക്കപ്പ് ചെയ്ത് പോകും ഇത് സംഘടിപ്പിക്കുന്ന തൊട്ട്. പക്ഷെ മുന്നിലിരിക്കുന്നതൊക്കെ എൻ്റെ ഗുരുനാഥന്മാരാണ്. അവരെ മുമ്പിൽ എങ്ങനെയാണെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ അതിന് ഭയങ്കര സന്തോഷം. ശിവ സാറ് എന്നിലെ എന്നൊരു നാടകക്കാരനാക്കി മാറ്റുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ച എൻ്റെ ഗുരുനാഥനാണ് ശിവദാസ് കൊട്ടാരം ശിവ സാർ.
നന്നായി നല്ലായിട്ടൊന്നും പറയാനില്ലല്ലോ, എല്ലാവരും കണ്ടതല്ലേ. അത് പ്രത്യേകിച്ച് നാടകത്തിൻ്റെ അവസാനത്തേക്കൊക്കെ എത്തുന്ന സമയമാകുമ്പോൾ ആ ഒരു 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 യഥാർത്ഥ സ്വഭാവമൊക്കെ വിട്ടിട്ട് എൻ്റെ ഒരു വലിയൊരു മിസ്റ്റിക് ക്വാളിറ്റിയിലേക്ക് ഇതിനെ കടത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് സാധിച്ചു. ശരീരം കൊണ്ടും മനസ്സുകൊണ്ടുമൊക്കെ ഓച്ചിറവേലുക്കുട്ടിയെ ഉപേക്ഷിക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് തന്നെ ആ നടത്തിയൊരു വലിയ ഗുണമാണ്. സാധാരണഗതിയിൽ അരങ്ങിൽ വലിയ വിജയമാവുകയും ജീവിതത്തിൽ തിരസ്കരിക്കപ്പെടുകയൊക്കെ ചെയ്ത് ഈ അന്യതാബോധത്തിലേക്ക് ഇങ്ങനെ പ്രവേശിച്ചിട്ട് വലിയൊരു സൂഫി സംസ്കാരങ്ങളിലേക്കൊക്കെ കടന്നു പോകുന്ന ഒരു പ്രതീ പ്രതീതിയാണ് ഉണ്ടായത്. തീർച്ചയായിട്ടും സന്തോഷിനെ അഭിനന്ദിച്ചേ പറ്റൂ, നിർബന്ധമായിട്ടും. എല്ലാ ആശംസകളും നേരുന്ന സന്തോഷം. ഞാൻ ഉദ്ദേശിച്ചതിനേക്കായിട്ട് വളരെ ഗംഭീര പെർഫോമൻസ് ആയിരുന്നു.
പ്രിയേട്ടൻ, ഞാനും പ്രിയേട്ടനൊക്കെ എത്രയോ ഫോർ not seven goods വണ്ടിയിലൊക്കെ ഞങ്ങൾ ഒരുമിച്ച് അമേച്ചർ നാടകമായിട്ട് യാത്ര ചെയ്തതാണ്. ഇപ്പോൾ പ്രിയേട്ടൻ
കാണാൻ വൈകിയെന്ന് മാത്രമേ ഉള്ളൂ, ഒന്നും ഓടി വന്നതാണ്. വളരെ സന്തോഷമുണ്ട്, വളരെ അഭിമാനമുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു തലത്തിൽ മാറിപ്പോകുന്ന ആളെങ്കിൽ, ഒന്ന് ചലച്ചിത്ര മേഖലയിലൊക്കെ പോകുന്ന ആളുകൾ ശരിയായിട്ടും നാടകത്തെ അങ്ങോട്ട് വിസ്മരിക്കാറാണ് പതിവ്. നാടകം ചോര തന്നെയാണെന്ന് സന്തോഷം തെളിയിക്കുന്നതിൽ വളരെ അഭിമാനമുണ്ട്. ഈ യാത്ര തുടരട്ടെ. ഹൃദയം സന്തോഷം.
ഈ വേദിയിൽ വെച്ച് ഒരു ചടങ്ങും കൂടി നിർവഹിക്കണം. പൗലോസ് മാഷ് ഈ രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ ഈ നാടകയാത്ര തുടങ്ങുമ്പോൾ എൻ്റെ മുഖത്ത് ചായം തേച്ച് തുടങ്ങിയതാണ്. ഒരുപാട് സ്റ്റേജുകളിൽ എനിക്ക് എന്നെ ചമയം നടത്തിയത് പൗലോസ് മാഷാണ്. അപ്പോൾ ഈ പ്രൗഢ ഗംഭീരമായ ഈ വേദി മാഷെ ഒന്ന് ആദരിക്കണം. അതിനുവേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട ബിന്ദു ടീച്ചറെ അമ്മ വേദി. ഇനി നന്ദി പറയേണ്ടത് നിങ്ങളോടാണ്. എനിക്കറിയാം ഇത് വലിയ അങ്ങനെ വലിയൊരു പരസ്യമൊന്നും നടത്തിയിട്ടില്ല. മനസ്സിലൊരാഗ്രഹം തോന്നി ഈ വേദിയിലൊരു നാടകം കളിക്കണം എന്ന്. സത്യൻ സാറിനൊക്കെ ഒറ്റ ഫോൺ കോളാണ് കമൽ സാറിനൊക്കെ എത്തിയിരിക്കും എന്ന് പറയുകയായിരുന്നു. അതുപോലെ എല്ലാവരും, അതുപോലെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും സാമ്പത്തികമായിട്ട് സഹായിച്ചവരൊക്കെയുണ്ട്. കാരണം അറിയാം ഇതൊരു വലിയൊരു സാമ്പത്തിക ബാധ്യത വരുന്ന ഒരു അവതരണമാണ്, ചെറുതല്ല, നല്ല ചെലവുണ്ട് ഈ ഒരു കെ ടി മുഹമ്മദ് തിയേറ്ററിൽ നാടകം കളിക്കുക എന്നുള്ളത്. പക്ഷെ മനസ്സറിഞ്ഞ് സഹായിച്ച ഒരുപാട് പേരുണ്ട്. അത് ഒരു ഒരാളുടെ പേര് മാത്രം ഞാൻ എടുത്തു പറയുന്നില്ല. എല്ലാവരും എല്ലാവരെയും ഞങ്ങൾ ഭർത്തേട്ടൻ, ശശിയേട്ടൻ, ഹരിലാൽ, ജയൻ, സജീഷ്, I D Ranjith, അങ്ങനെ ഒരുപാട് പേര് ഈ ഗിരീഷേട്ടൻ ദേശാഭിമാനിയിലെ, അതുപോലെ പത്രമാധ്യമ സുഹൃത്തുക്കളൊക്കെ എന്നെ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ എല്ലാവർക്കും, അതുപോലെ ജോസ് കോശി, ജോസേട്ടനും ടീമും, സജീഷ് പ്ലീസ്, അവരും ഇന്ന് രാവിലെ മുതൽ ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ വർക്ക് ചെയ്യായിരുന്നു. ഒരു നാടകം അരങ്ങൊരുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു ബാധ്യത തന്നെയാണ് ഇന്നത്തെ കാലത്ത്. പക്ഷെ നാടകം കളിക്കുക എന്ന് പറയുന്നത്, ഞാൻ ഈ സാധനം പൂട്ടി വെച്ചിട്ട് ഒരു കാര്യമില്ല, ഇത് ജനങ്ങളെ കാണിക്കണം. അതിനു വേണ്ടിയുള്ളൊരു ശ്രമമാണ് ഞാൻ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വന്നത്, പ്രത്യേകിച്ചും എല്ലാവരും, ബിന്ദു ടീച്ചറൊക്കെ ഒരു സാധാരണ അറിയാം, ഒരു മന്ത്രിയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അവരെ തിരക്കും കാര്യം. ഒരു തവണ വിളിച്ചു, പിന്നീടൊക്കെ വാട്സപ്പിൽ വരില്ലേ ടീച്ചറെ, ടീച്ചർ ഇങ്ങോട്ട് പറയും, വരും വരുന്നു. അപ്പൊ ഈ ഒരു സന്തോഷം എങ്ങനെയാണ് സത്യൻ സാറ്, മുരളിയേട്ടൻ പിന്നെ എൻ്റെ എല്ലാ ഇന്റർവ്യൂ പറഞ്ഞ പോലെ എന്താ പറയുക, ഞങ്ങളുടെ ഒരു ഗോഡ് ഫാദറോ ഇങ്ങനെ വളർത്തി വലുതാക്കി എന്നൊക്കെ എല്ലാ വളർച്ചയും കണ്ട ഒരു മഹാ മനുഷ്യനാണ് മുരളിയേട്ടൻ. കമൽ സാറിൻ്റെ ശിഷ്യനാവുക എന്നുള്ളത് ഭയങ്കര ഭാഗ്യമായി ഞാൻ കാണുന്നതാണ്. സത്യൻ സാറിന് ഒരു പടത്തിൽ അഭിനയിക്കാൻ പറ്റി എന്നുള്ളതും അതിലൊക്കെ അപ്പുറം ഇവരൊക്കെ ഇപ്പോഴും മനുഷ്യന്മാരായിട്ട് പെരുമാറുന്നു എന്നുള്ളതാണ് ഒരു വലിയൊരു സംഭവം. ഇവരൊക്കെ വലിയ ഹിറ്റുകൾ സൃഷ്ടിച്ച സംവിധായകരൊക്കെയാണ്. പക്ഷെ ഇപ്പോഴും മണ്ണിന്റെ മണ്ണിന്റെ മണവും മനുഷ്യന്മാരാരാണെന്നൊക്കെ തിരിച്ചറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ നാടകം കാണാൻ വേണ്ടി ഇവിടെ വന്നിരുന്നതും ഇത്രയും ആത്മാർത്ഥമായിട്ടുള്ള വാക്കുകൾ പറഞ്ഞതും. അപ്പൊ എല്ലാവരും, ജോസേട്ടൻ ജോസേട്ടനൊക്കെ ജസ്റ്റ് ഒന്ന് ഫോൺ ചെയ്തിട്ടേ ഉള്ളൂ, വരുമെന്ന് അറിയില്ലായിരുന്നു. അപ്പൊ ജോസേട്ടൻ വന്നതൊക്കെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം. അപ്പൊ എല്ലാവരെയും നന്ദി പറഞ്ഞു. എൻ്റെ ഒരു ഇതിൻ്റെ ഒരു സംഘാടക സമിതി എന്ന നിലയിൽ ഞങ്ങളുടെ സീനിയർ മാസ്റ്ററായ പാർത്തേട്ടൻ ഇതിൻ്റെ ഒരു നന്ദി പ്രകടനം നടത്തും. രണ്ട് വാക്ക്.
എല്ലാവർക്കും നമസ്കാരം. ഇത് സന്തോഷ് പണ്ട് പറഞ്ഞപ്പോ, അന്ന് പറഞ്ഞു ഇവിടെ നാടകം കളിച്ചിട്ടില്ല, തൃശ്ശൂർ നാടകം നമുക്ക് അരങ്ങേറെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ കുറച്ച് പേര് സദ്ഗമയ ശശിയും എല്ലാവരും കൂടിയിട്ടാണ് ഈ പരിപാടി പ്ലാൻ ചെയ്തത്. വളരെ സക്സസ് ആയെന്ന് ഞങ്ങൾക്ക് പറയാം. ഇത്രയും നല്ലൊരു ഓഡിയൻസ്, ഇവർക്കാണ് കൈയ്യടി കൊടുക്കേണ്ടത് ആദ്യം. കാരണം നിങ്ങളുടെ സഹായമാണ് ഈ ആളുകളെ ഇവിടെ നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി. പ്രത്യേകിച്ച് വളരെ നന്നായി സന്തോഷ്, വളരെ നന്നായി. Thank you.
അപ്പോ ആരും എഴുന്നേൽക്കുന്നില്ല. അപ്പൊ എന്തായാലും ഇനിയും ഇനിയും നാടകങ്ങൾ കാണണം, നാടകങ്ങൾ കളിച്ചുകൊണ്ടേയിരിക്കണം. എല്ലാവർക്കും ഒരു നല്ലൊരു രാത്രി നേരുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഞങ്ങളുടെ മുഴുവൻ സംഘത്തിന്റെ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി, സ്നേഹം. അതുപോലെ നമ്മുടെ ക്യാമറ ചെയ്ത രേവതി ആൻഡ് അശോകൻ, നിങ്ങൾക്കും ഒരുപാട് നന്ദി. ഈ കെ ടി മുഹമ്മദ് തിയേറ്ററിന്റെ മുരളിയേട്ടൻ, ഇതിന്റെ കെയർടേക്കർ മനോജ് പിണറായി, സജീഷ്, എല്ലാവർക്കും, ആരെങ്കിലും പേരെടുത്ത് പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. എല്ലാവർക്കും നന്ദി, സ്നേഹം.
നൂറിന് മേലെ കളി ചെയ്ത്, നൂറിന് മേലെ അവസരം ചെയ്തുകൊണ്ടേയിരിക്കുക.